നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. പുതിയതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണത്തിന്റെ തലപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം ശനിയാഴ്ച നടന്നു. wadakkanchery ചാലിപ്പാടം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ ക്ഷീരസംഗമം സമാപന സമ്മേളനം ക്ഷീരദ്യുതി സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി chelakkara യിൽ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം 50 പഞ്ചായത്തുകളിൽ ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി അറിയിച്ചു. പരിപാടിയിൽ പട്ടികജാതി പിന്നോക്കക്ഷേമ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സമൂഹം തെറ്റായ ദിശയിലേക്ക് നീങ്ങുമ്പോൾ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവന്നവരാണ് മഹത്തുക്കളായ സയ്യിദരും പണ്ഡിതരുമെന്ന് പാണക്കാട് സയ്യിദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. cheruthuruthy യിൽ 85ാമത് ഉറൂസ് മുബാറക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. wadakkanchery വ്യാപാര ഭവനിൽ ഒപ്പുശേഖരണം നടത്തി. സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയത്. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഒപ്പുശേഖരണം നടത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുതിയതായി എമർജൻസി ക്രിട്ടിക്കൽ കെയർ കെട്ടിടം നിർമ്മിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ PM അഭീം പദ്ധതി പ്രകാരമാണ് കെട്ടിട നിർമ്മാണം. ആലത്തൂർ MP Ramya ഹരിദാസിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ വെച്ച് ചേർന്ന അവലോകന യോഗ തീരുമാനങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.